ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ അതാ ഇന്ന് നമ്മൾ റെഡിയാക്കിയാണ് പുട്ടും കടലക്കറിയാണ് കേട്ടോ. പട്ടാണി കടല കൊണ്ട് കറി ഉണ്ടാക്കിയിട്ടുണ്ട്, പുട്ടുമാണ് കേട്ടോ. പിന്നെ ഇതാ സമൂസ റെഡിയാക്കിയിരിക്കണ്. പിന്നെ ബത്തക്ക, പൈനാപ്പിള്, പിന്നെ നാരങ്ങ വെള്ളമാണ് കേട്ടോ എന്നുള്ളത്. ലൈം അടിച്ച് നന്നാരി കൊണ്ട് സർബത്തിട്ടാ. ഇപ്രാവശ്യം നോമ്പിന് പുട്ട് രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ ഉണ്ടാക്കണത്. നാളെ നോമ്പ് ഫസ്റ്റ് 2 3 4 നോമ്പൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ പുട്ടും അതുപോലെ തന്നെ അയില മുളക് ഇട്ടത് ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് പട്ടാണിക്കടലയും പുട്ടും ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. പുട്ടും കറി കടലക്കറി കേട്ടോ. അപ്പോൾ പുട്ട് നല്ല സോഫ്റ്റ്, നമ്മൾ പൊടിപ്പിച്ച പൊടിയാണ് കേട്ടോ, അതുകൊണ്ട് നല്ല സോഫ്റ്റാണ് കേട്ടോ പുട്ട്. പിന്നെ നമ്മൾ സമൂസ റെഡിയാക്കിയിരിക്കണ്. പിന്നെ ബത്തക്കയും ഇതൊക്കെ ആയിട്ട് എല്ലാം നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് നാളെ സ്കൂളൊക്കെ പൂട്ടാനായിട്ട് നാളെ എക്സാമാണ്. ഇപ്പോൾ അതുകൊണ്ട് ഉച്ച വരെ ഉള്ളൂ. ഉച്ചയ്ക്ക് ശേഷം എല്ലാവരും പെരയിലെത്തും കേട്ടോ.
ഇതാ ഇന്നിവിടെ നമ്മൾ ശവാങ്കൊക്കെ കൊടുത്ത് നോമ്പുറക്കലൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഇങ്ങനെ ഇരിക്കണ നേരമാണ് കേട്ടോ. അപ്പം മുറ്റത്തൊരു പൂച്ച വന്ന് മനൂട്ടനാണ് പറഞ്ഞത് മുറ്റത്തൊരു പൂച്ച ഉണ്ട് കേട്ടോ.
അപ്പോൾ കണ്ടപ്പോൾ നല്ലൊരു പേർഷ്യൻ കാറ്റ് പോലൊരു പൂച്ച കേട്ടോ. അപ്പോൾ ഒരുപാട് ഇഷ്ടമായി കണ്ടപ്പോൾ. അപ്പോൾ ഞങ്ങൾക്കിവിടെ ഒരു കൂടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഇനി നായ്ക്കളൊന്നും കടിക്കണ്ട വിചാരിച്ചുകൊണ്ട് കൂട്ടിൽ ഇട്ടുകൊണ്ട് ആക്കിയതാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായിക്കണം. ഞാൻ ആരുടെയെങ്കിലും ചാടി പോകുന്നതോ എങ്ങനെയെങ്കിലും നഷ്ടപ്പെട്ടതോ ആണെങ്കിൽ കൊടുക്കാമല്ലോ വിചാരിച്ചിട്ട് ഞാൻ കൂട്ടിലിട്ടതാണ് കേട്ടോ. പൊന്നൂസ് ചുട്ടിട്ടാണ് അതിങ്ങനെ കിതക്കണ കണ്ടപ്പോൾ നമ്മൾ പൊന്നൂസ് ഇതാ വീത് കൊടുക്കുക, വിശറി കൊണ്ട് വീത് കൊടുക്കണം കേട്ടോ. നമ്മൾ എന്താണ് അതിനുള്ള തൊട്ടിപ്പാത്രം ഇതൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, പൊന്നൂസ് വീത് കൊടുക്കണത് ചൂടുകൊണ്ടാണ് അതിങ്ങനെ ആക്കണ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആരുതാന്നറിയില്ല, ആരുതാണെങ്കിലും ഒന്ന് കൊണ്ടുപോയ ചിലപ്പോൾ ആരുടെ കയ്യിൽ നിന്നെങ്കിലും ആണെങ്കിൽ നഷ്ടപ്പെട്ടതേക്കാരം. ഇതാ നമ്മൾ അച്ചുട്ടി കയ്യിൽ വീത് കൊടുക്കണം. ചുട്ടിട്ടാണ് അതിങ്ങനെ കിടന്ന് പൊളിയുന്നത് വിചാരിച്ചു കണ്ടേ. എൻ്റെ അച്ചുട്ടി ഒന്നും അവിടെ നീച്ച് പോരുന്നില്ല ആ പൂച്ചൻ്റെ അടുത്തുനിന്ന്. അതിന് ചോറ് കൊടുക്കാൻ പറ്റുമോ?
ആ ലിമിറ്റ് ബിസ്ക്കറ്റ് ഉണ്ടോ? ലിമിറ്റ് കൊണ്ടില്ല.
അത് നാളെ അതിന്റെ ആൾക്കാർ വരുമ്പോൾ കൊടുക്കാനുള്ളതാട്ടാ.
അത് നാളെ ആരെ പോകും?
വരും. അങ്ങനെ കുട്ടികളെ അതിന്റെ ചുറ്റും കൂടിക്കണ്. അതിന്റെ ചോറൊക്കെ ഞാനിവിടെ ഇറച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ അത് കേക്കാണ്ട് കുറച്ച് ചോറും കൂടി കുഴച്ച് വെച്ച് കൊടുത്തു. അതിന് വിശക്കൂല വിചാരിച്ചു. കാരണം നമ്മുടെ അടുത്താണെങ്കിൽ ഇപ്പോൾ നേരം തീറ്റകളൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ തിന്നിട്ടോ. അത് പിന്നെ കുറച്ച് വെള്ളം കൊടുത്തിട്ടാ. വെള്ളം കൊടുത്തിട്ട് കുടിച്ചിട്ടില്ല. അതിൽ പാലുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ പാല് പാർന്ന് കൊടുത്തപ്പോൾ നല്ലോണം കുടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുട്ടികളാണെങ്കിൽ അതിന്റെ അടുത്ത് നിന്ന് പോരാതെ ഇരിക്കുകയാണ്. അച്ചുട്ടിയാണെങ്കിൽ അപ്പോത്തിന് അതിന് പേരൊക്കെ ഇട്ട് കുട്ടൂന്നോ കുട്ടാപ്പിന്നോ എന്തൊക്കെയോ വിളിച്ചിട്ട് പേരൊക്കെ ഇട്ട് ഇരിക്കണം കേട്ടോ. ഇനിയോട് വളർത്തമ്മച്ചി ഇതാർക്കും കൊടുക്കണ്ടെന്നും പറഞ്ഞുകാണ്ട് മക്കൾ ഇരിക്കണം കേട്ടോ. അപ്പോൾ ഏതായാലും ആരെങ്കിലും വിചാരിച്ച് വാട്സപ്പിലും ഒക്കെ ആയിട്ട് നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട് പൂച്ചനെ കിട്ടിയത്. ഇനി ആരെങ്കിലും വന്ന് വരുമ്പോൾ ആണ്ട് എടുത്ത് കൊടുക്കാൻ വിചാരിച്ച് നമ്മൾ കൂട്ടിലാക്കിക്കണത് കേട്ടോ. ഇപ്പോൾ അതിന് വല്ല ആദ്യമൊക്കെ പൂച്ചക്ക് ഭയങ്കര കമ്പായിരുന്നല്ലോ. അപ്പോൾ പൂച്ചകൾ വലിയ ഡിമാൻഡൊക്കെ കുറഞ്ഞ് പഴയ പോലെ. ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും പൂച്ചകളുണ്ട്. ഇപ്പോൾ ഡിമാൻഡും അത്രയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ എന്താ അറിയില്ല, ഏതായാലും എവിടുന്ന് മുറ്റത്ത് കണ്ടപ്പോൾ ഞാൻ പിടിച്ച് കൂട്ടിലിട്ടതായിരുന്നു. ഇനി ആരെങ്കിലും വരുമെങ്കിൽ കൊടുക്കാമെന്ന് വിചാരിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ കുട്ടികളാണെങ്കിലും അതിന്റെ അടുത്ത് നിന്ന് പോരുന്നില്ല. അതിന് വെള്ളം വെച്ചിട്ടും പാല് കൊടുത്തിട്ടും തീറ്റ കൊടുത്തിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. അച്ചുട്ടി ഒന്ന് നീച്ചിട്ടേനല്ല കേട്ടോ. അതിന്റെ ഒപ്പം ഇരിക്കുകയാണ്. തൊട്ടായിട്ട് കുട്ടു കുട്ടു എന്ന് വിളിച്ചിട്ട് കൂടെ തന്നെ ഉണ്ട് കേട്ടോ ഓള്.
ചാടി പോവില്ല.
ഇതാ ഗൈസ്, പൂച്ച നല്ലോണം ഉറക്കാണ് കേട്ടോ. നമ്മൾ തീറ്റ ഒന്നും കൊണ്ടുവന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇറച്ചി കുറച്ച് കുഴച്ചിട്ട് നമ്മൾ ചോറ് കൊടുത്തിക്കണം കേട്ടോ. കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഉറക്കാണ് കേട്ടോ. എപ്പോൾ ചാടിയതാ എപ്പോൾ പോകുന്നതാന്നാ കേട്ടോ. അലഞ്ഞു തിരിഞ്ഞ് നടക്കായിരുന്നു. അപ്പോൾ നമ്മൾ പിടിച്ചതാണ്. മുറ്റത്ത് ഇങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നായ്ക്കളും ഇതൊക്കെ വരുന്നതാണ് അതിനെ കടിച്ചു കൊല്ലോന്ന് വിചാരിച്ചു കാണ്ട് പിടിച്ച് കൂട്ടിയിട്ടതാ.
ഞങ്ങളവിടെ നായിന്റെ ശല്യാണ്.
നല്ല ഉറക്കാണ്. പാവം ക്ഷീണിച്ച് നല്ലോണം ഉറങ്ങിയിട്ടുണ്ട്. നച്ചുട്ടിയൊക്കെ ഇതാ കഞ്ഞി കുടിച്ചിന്. അതിനെ നോക്കിയിരുന്നാണ് കഞ്ഞി കുടിച്ചത്.
അമ്മച്ചി വീടെടുക്കുമ്പോ അതിന്റെ മുന്നിൽ കാണാൻ വേണ്ടി വന്നതാണ്.
ദാ പൊന്നൂസ് ദാ. നച്ചുട്ടി നല്ല കുട്ടിയാണ്, ഫുള്ളായിട്ട് കഞ്ഞി കുടിച്ചിട്ടാ.
നാളെ കുറച്ച് അസ്മാദാനെ ബിസ്ക്കറ്റ് തന്നാലേ.
കൂട്ടാത്ത വേണ്ടച്ചാ? കൂട്ടാനൊന്നും വേണ്ടേ? പൂച്ചനെ കിട്ടിയപ്പോ കൂട്ടാനൊന്നും വേണ്ട. ഇതൊക്കെ കൂട്ടാൻ കൂട്ടുന്നത്
ഇനി നാളെ മുടി കൊയ്യണോട്ടാ.
ഇറച്ചി കഷ്ണോ?
ഇവിടെ അപ്പളേ ഭക്ഷണം കൊണ്ടാണ്. ഇനി നാളെ മുടി കൊയ്യണം.
ഒരു ദിവസം എന്തെങ്കിലും മുടി കഴിഞ്ഞാൽ അവിടെ കിടന്നോട്ടെ.
അത് കൊയ്ഞ്ഞാൽ
ഞാൻ പിന്നെ ഇത് അന്ന് രാത്രി താളിക്കാനുള്ള ചീരന്റെ ഇലയൊക്കെ നമ്മൾ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചീരന്റെ ഇപ്പം രാത്രി പിന്നെ അരച്ചൊന്നും കറി വെക്കൂല കേട്ടോ, താളിപ്പാണ് ഉണ്ടാക്കൽ. അപ്പോൾ പിന്നെ ഇന്ന് ഓരോ എന്തെങ്കിലുമായിട്ട് ഇങ്ങനെ താളിച്ചു. അപ്പോൾ ഇന്നിപ്പോൾ ചീരന്റെ ഇല റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇതാ ഉപ്പേരിക്ക് ഇതാ പയറും ഇവിടെ കട്ട് ചെയ്ത് റെഡിയാക്കി വെള്ളത്തിലിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഇത് രണ്ടൊന്ന് വേവിച്ചെടുക്കണം. ചീരന്റെ ഇലയും പയറും ഒക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. പിന്നെ അത് നല്ല അയില മീനായിരുന്നു നമുക്ക് കിട്ടിയത് കേട്ടോ. അയില മീനൊക്കെ അതാ കട്ട് ചെയ്ത് റെഡിയാക്കി അത്താഴത്തിനുള്ളത് മാത്രം സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ട് ഇതൊക്കെ മസാല ഒന്ന് കൂട്ടണം. നമ്മൾ പരച്ചക്ക് നീച്ചിട്ടാണ് കേട്ടോ നമ്മൾ മീനൊക്കെ പൊരിച്ചെടുക്കൽ. അപ്പോൾ നേരത്തെ എണീക്കും കേട്ടോ, ഒരു 3:30 മണിയാകുമ്പോൾ തന്നെ എണീക്കും. എന്നിട്ടാണ് മീൻ പൊരിച്ചലും ഉപ്പേരി ഉണ്ടാക്കലൊക്കെ കേട്ടോ.
അങ്ങനെ അതാ അടുപ്പ് കഴിഞ്ഞപ്പോൾ ഞാൻ പയറുപ്പേരി അങ്ങോട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ചീരന്റെ താളിപ്പും വേണം. ചോറ് വെന്തിട്ട് ആ കഞ്ഞിവെള്ളത്തിലാണ് ചീരന്റെ താളിക്കണത് കേട്ടോ. അപ്പോൾ ഉപ്പേരി വേഗം അങ്ങോട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. പിന്നെ ചീരന്റെ താളിപ്പും പിന്നെ മീനാണെങ്കിൽ മസാല കൂട്ടി വെക്കലുള്ളൂ കേട്ടോ. രാത്രി പെരച്ചക്ക് നീച്ചിട്ടാണ് മീൻ പൊരിച്ചെടുക്കുക. അപ്പോൾ അതും കൂടി ചെയ്തെടുക്കാണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കുട്ടികളൊക്കെ ഓരോരുത്തരായിട്ട് കഞ്ഞിയോ എന്താ വേണ്ടിച്ച ഓരോരുത്തർ, ചിലർ പുട്ടും കടലും തിന്ന്, ചിലർ കഞ്ഞി കുടിച്ച്, ഇക്ക പിന്നെ കഞ്ഞി അച്ചാറും കൂട്ടി, അങ്ങനെ പലരും എന്താ വേണ്ടി തിന്നുങ്ങാണ്ട് ഓരോരുത്തർ കിടക്കാനായിട്ട് ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അതിൻ്റെ ഇടയിൽ ഞാനിതാ മീനിന് മസാലയൊക്കെ കൂട്ടി ഇനി ഇത് ഫ്രിഡ്ജിൽ അങ്ങോട്ട് വെക്കാൻ കേട്ടോ. അച്ചൂട്ടി ഉറക്കം വന്ന് എന്ന് പറഞ്ഞ് വന്നിരുന്നതാണ്. അച്ചൂട്ടിക്ക് ഉറക്കാനൊക്കെ ആയിട്ട് ഒരുങ്ങുകയാണ് കേട്ടോ.
ഞാൻ ഫ്രിഡ്ജിൽ വെക്കാട്ടോ. നമ്മൾ അച്ചുട്ടി ഇതാ ഉറക്കമൊക്കെ വന്നിട്ട് പറയാം. അപ്പം എന്നാൽ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടമായാ ആ ബൈ ബൈ.